ഇത് ഒരു വ്യക്തിയിൽ മാത്രം, ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയമല്ല. അധികാരത്തിൽ വരുന്ന സമയത്ത് ശ്രീ പിണറായി വിജയൻ പറഞ്ഞൊരു വാചകമുണ്ട്, അവതാരങ്ങളെ ഒഴിവാക്കുമെന്ന്. പക്ഷേ അങ്ങ് ശബരിമല പരിശോധിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് അവതാരങ്ങൾ പല കാലയളവിൽ, പല വേഷത്തിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ ശബരിമലയിൽ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭഗവാനെ തൊഴാനായിട്ട് 41 ദിവസമൊക്കെ വ്രതമെടുത്ത് അന്യനാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ അയ്യപ്പന്മാർക്ക് കാണാൻ സാധിക്കുന്ന ഇങ്ങനെയുള്ള ശബരിമലയിൽ തീവെട്ടിക്കൊള്ള നടത്തിയ തടിച്ചു കൊഴുത്ത ചില ആൾക്കാരുടെ ചില പിന്നാമ്പുറങ്ങൾ മാത്രമാണ്. ഒരു അര മിനിറ്റ് നേരം അവിടെ നിന്ന് തങ്ങളുടെ സ്വാമിയെ തൊഴാൻ പോലും സാധിക്കാത്ത തരത്തിൽ പിടിച്ചു തള്ളപ്പെടുന്ന അയ്യപ്പന്മാർ, അവിടെയാണ് ഇതേപോലുള്ള അവതാരങ്ങൾ, തീവെട്ടി കൊള്ള സംഘത്തിന്റെ നോമിനികൾ ഇത്തരത്തിലുള്ള കൊള്ള സംഘം നടത്തുന്നത്. ഹാഷ്മി, ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. 2019 അവിടെ നിന്നുള്ള ഈ പറഞ്ഞ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന ഒരു ക്ഷേത്രത്തിലെ ക്ഷേത്ര ട്രസ്റ്റി വിശ്വംഭരൻ എന്നൊരു പറഞ്ഞ ആൾ ഇന്നത്തെ നമ്മുടെ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ഇതുണ്ട്. 2019 മാർച്ചിൽ ഒരു സ്വർണ്ണവാതിൽ അവിടെ കൊണ്ടുവച്ചു ഇയാള്. നോക്കൂ, ഒരു സ്വർണ്ണവാതിൽ അവിടെ കൊണ്ടുവച്ചു. അതിന് ഒരു ദിവസം രാത്രി മൊത്തം അത് വെച്ചതിന് ശേഷം ആൾക്കാരെ ക്ഷണിച്ചു വരുത്തി കാണിക്ക വാങ്ങിച്ചു ഈ വിദ്വാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സ്വർണ്ണവാതിൽ വാതിലിന് വിള്ളലുണ്ടെന്ന് പറഞ്ഞ് ഹൈദരാബാദിലേക്ക് പണിയുവാനായി കൊണ്ടുപോയ സാധനം ഇവിടെ കൊണ്ടുവച്ച് ഇയാൾ കാഴ്ചപ്പണം പിരിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പൊ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ 2019 ഇയാൾ ഇളക്കി കൊണ്ടുപോയ സാധനം ഇവിടെ അനിൽകുമാർ ആവേശത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, എല്ലാം ഉദ്യോഗസ്ഥരില്ലേ, ഉദ്യോഗസ്ഥരുടെ ബാധ്യതയല്ലേ, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അതിനകമ്പടി പോയതെന്ന് പറയാനുള്ള ബാധ്യത CPM നോമിനികൾക്കില്ലേ, ദേവസ്വം ബോർഡിനില്ലേ? ഇതിന് പുറകിൽ ഇതിനേക്കാൾ വലിയ പോറ്റിമാരുണ്ട്, ഇതിനെ പുറകിൽ ഇതിനേക്കാൾ വലിയ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അപ്പോ അവരിലേക്ക് സംശയമുന നീളുമ്പോ വെറുതെ വാസവൻ മന്ത്രിയുടെ ഒരു വാചകമുണ്ട്, ദുരൂഹമാണെന്ന്. ഇപ്പോഴാണോ അങ്ങേക്ക് തോന്നുന്നത്? ഇവിടെ അനിൽകുമാർ പറയുന്നത് കേട്ടു, വിവാദമുണ്ടായത് ഇപ്പോഴല്ലേ, വിവാദമുണ്ടായ കാലത്തല്ല ഇതൊക്കെ അന്വേഷിക്കാൻ പറ്റൂ. നോക്കൂ, ശബരിമല പോലെ കോടാനുകോടി അയ്യപ്പ ഭക്തരുടെ ഒരു വിശ്വാസത്തെ, ആ വിശ്വാസത്തിനെ വന്നിട്ട് ഇങ്ങനെ കച്ചവടം മുതലാക്കാനായിട്ട് ഒരാൾ അഴിച്ചുകൊണ്ട് പോകുമ്പോ അതാരാണ്, ഇയാൾ എന്തുകാരനാണ്, ഇയാൾ എവിടുത്തുകാരനാണ്, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇത് പരിശോധിക്കാനുള്ള ധാർമ്മികത ദേവസ്വം ബോർഡിനില്ലേ? അപ്പൊ ഇതൊന്നും പരിശോധിക്കണ്ടേ? ആർക്കും വന്ന് എന്തും എടുത്തോണ്ട് പോകാന്നുള്ള അവസ്ഥയാണോ ഉള്ളത്? ഈ ആറന്മുളയിലെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു ഹാഷ്മി, ഈ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലെ ഓരോ ഉരുപ്പടിയും എടുത്ത് പരിശോധിച്ചാൽ സ്വർണ്ണമേത് ചെമ്പേതെന്ന് നമുക്ക് തിരിച്ച് സംശയമുണ്ടാകും. കാരണം ഇതിനകത്തൊക്കെ വലിയ തീവട്ടിക്കൊള്ളയുണ്ട്. ഈ കേരളത്തിലെ ദേവസ്വം ബോർഡ് കീഴിലുള്ള 3000-ത്തോളം ക്ഷേത്രങ്ങളിൽ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ നൂറുകണക്കിന് തീവട്ടിക്കൊള്ളകൾ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ കൊല്ലത്ത് 2013 ശാസ്താംകോട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ കൊടിമരത്തിൽ സ്വർണം പൂശാനായിട്ട് 5.5 കിലോ സ്വർണം പൂശിക്കൊണ്ടുവന്ന കൊടിമരം 10 ദിവസം കഴിഞ്ഞപ്പോൾ കറുത്തുപോയി. കറുത്തുപോയത് അന്വേഷിക്കുന്ന സമയത്ത് അതിന് സ്വർണ്ണമില്ലെന്നുള്ളത് കണ്ടെത്തി. ഇത് ഒരിടത്ത് മാത്രമല്ല ഹാഷ്മി, ഇതേപോലെ നൂറുകണക്കിന് അവതാരങ്ങൾ ഓരോ സ്ഥലങ്ങളിലുമുണ്ട്. ഇവരെ പിടിക്കാനോ ഇവരെ നിലയ്ക്ക് നിർത്താനോ സാധിക്കാത്ത തരത്തിൽ, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, കാട്ടിലെ തടി തേവരുടെ ദാന, വലിയടാ വലി, ആർക്കും എന്തും ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ ഹാഷ്മി, ഇവരുടെ കയ്യിലെങ്കാണമായിരുന്നു ആ പത്മനാഭസ്വാമി ക്ഷേത്രമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഓക്കെ.